ഓരോ ഫോൺ കോളുകൾ വിളിക്കുമ്പോഴും സൈബർ കുറ്റകൃത്യങ്ങളിൽ വീണു പോകരുതെന്ന സന്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇത്തരം സന്ദേശം ഗൗരവമായി കാണാത്തവർ ഇപ്പോഴും സൈബർ ചതിക്കുഴിയിൽ വീണു പോകുന്നുണ്ട്. കാഞ്ഞിരപ്പള്ളി കുറുവാമൊഴി സ്വദേശിയായ അജോ വർഗീസിന് നഷ്ടമായത് 1 ലക്ഷം രൂപയാണ്. മറ്റൊരാൾ ഡൽഹിയിലെ ബാങ്കിൽ അജോയുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങി 2.5 കോടി രൂപ തട്ടിയെന്നും ഇതിൽ 25 ലക്ഷം രൂപ അജോ കൈപ്പറ്റിയതായും അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞാണ് ഫോൺ എത്തിയത്.
എന്ന് പറഞ്ഞ ഒരാൾ വ്യക്തി നിങ്ങളുടെ പേരിൽ അക്കൗണ്ടുണ്ട്, കാനറ ബാങ്കിലാണ് അക്കൗണ്ട് എടുത്തിരിക്കുന്നത്, ഡൽഹിയിൽ തന്നെയാണ്. നിങ്ങൾ പോലീസുമായിട്ട് സഹകരിക്കണം, ഞങ്ങളുമായിട്ട് സഹകരിക്കണം. CBI ആണ് ഇത് അന്വേഷിക്കുന്നത്, നാഷണൽ ED ആണ് അന്വേഷിക്കുന്നത് എല്ലാം ഞാൻ പറയുന്നു. ഞാൻ പറഞ്ഞു സഹകരിക്കാമെന്ന് പറയുന്നു. ഞാൻ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായാൽ നിങ്ങളെ ഇവിടുന്ന് ഞങ്ങൾ ഡൽഹിക്ക് അവർ കൊണ്ടുതരും, ഇന്ന് 90 ദിവസം വരെ നിങ്ങൾ ജയിലിൽ പുറം ലോകം കാണാതെ ഞങ്ങളുടെ അന്വേഷണവും സഹകരിക്കുന്നതും വരെ നിങ്ങളെ വീട്ടുകാരെ ആരെയും കാണിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കൂടുതൽ ഭയപ്പെടുത്തുകയായിരുന്നു അവർ ചെയ്തത്. ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്, ഞാൻ ഇന്ന് വക്കീലിനെ കണ്ട് വക്കീലൊന്നും കണ്ടിട്ട് കാര്യമില്ല. ഈ ഹരീഷ് എന്ന് പറഞ്ഞ ആൾക്ക് കോടതിയും പോലീസുമായിട്ടൊരു നല്ല ബന്ധമുണ്ട്. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ട് കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങളെ അവർ തട്ടിക്കൊണ്ടുപോകും. പിന്നെ നിങ്ങൾ ഈ കേസിൽ സഹകരിക്കുന്നുണ്ട്, നിങ്ങളെ വരെ അപായപ്പെടുത്താൻ ഇതുണ്ടെന്ന് പറയുന്നു. നമ്മൾ സ്വാഭാവികമായിട്ട് പേടിച്ചു പോലും. കുഞ്ഞുങ്ങളെ പറഞ്ഞപ്പോഴാണ് കൂടുതലും പേടിയായത്. രണ്ട് പെൺപിള്ളേരാണ്, പെൺപിള്ളേരെ പറഞ്ഞപ്പോൾ പെൺപിള്ളേരല്ലേ നിങ്ങളെ നോക്കണം, ഞങ്ങൾക്ക് പിള്ളേരുള്ളതെന്ന് പറഞ്ഞിരുന്നു. അവൻ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. ഒത്തിരി നേരം സംസാരിച്ച് കഴിഞ്ഞാൽ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് പറ്റിയെന്ന് പറഞ്ഞ് ഞങ്ങൾ മുതിർന്ന ഉദ്യോഗസ്ഥരെ സംസാരിച്ചു. അപ്പോൾ പറയുന്നത് ഞങ്ങൾ ഈ കേസ് CBI അന്വേഷിക്കുന്നുണ്ട്, അവർ ഒരു സുപ്രീം കോടതിയിലെ ഒരാളുമായിട്ട് സംസാരിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാമെന്ന് പറയുന്നു. പിന്നെ അവർ സുപ്രീം കോടതി നേരെ പറഞ്ഞ് ഒരാളെ വിളിപ്പിക്കുന്നു. ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ കൂടുതൽ മനസ്സിലാകാത്തതുകൊണ്ട് അവർ പോലീസുകാരെ കൊടുത്തിട്ട് മലയാളത്തിൽ പറഞ്ഞ് എന്നോട് പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, നിങ്ങൾക്ക് നോട്ടീസ് ഇപ്പോൾ വരും, അതിനകത്ത് പറയുന്ന തുക കെട്ടി വെക്കുവാണെങ്കിൽ അത് സെക്യൂരിറ്റി ഡിപ്പോസിറ്റാണ്, നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും പൈസ, പേടിക്കൊന്നും വേണ്ട, പൈസ ഉടനെ തിരിച്ചു തരും.
അജോ ഇത് നിഷേധിച്ചെങ്കിലും ഫോണിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നിട്ടുണ്ടെന്ന് പറയുകയും ഇത് കണ്ടതോടെ തട്ടിപ്പ് വിശ്വസിക്കുകയായിരുന്നുവെന്നും അജോ പറയുന്നു. തുടർന്ന് EDയുടെ ലെറ്റർ പാഡിലും എഴുത്ത് ഫോണിൽ വന്നു. വിദ്യാർത്ഥിനിയായ മകളെ അടക്കം തട്ടിക്കൊണ്ടു പോകുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഭീഷണി വീണ്ടും തുടർന്നപ്പോൾ താൻ പണം കൈമാറുകയായിരുന്നുവെന്ന് പെയിന്റിംഗ് തൊഴിലാളിയായ അജോ പറയുന്നു.
നമ്മളിത് വെളിയിൽ ആരോടെങ്കിലും പറയുവാണെങ്കിൽ ആ ഹരീഷ് അങ്ങനെ ക്രിമിനലിൻ്റെ ഗുണ്ടകൾ നമ്മുടെ ചുറ്റും കാണുമായിരിക്കും. അതുകൊണ്ട് പോലീസുകാർ മാത്രം രഹസ്യമായിട്ട് ഇരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ പൈസ തിരിച്ചു കിട്ടും. സുപ്രീം കോടതി നോട്ടീസ് വന്നപ്പോൾ നമുക്ക് വിശ്വാസമായി, സുപ്രീം കോടതി നോട്ടീസ് ആണല്ലോ, അങ്ങനെ ഒരു വിശ്വാസം നമുക്ക് തോന്നി. സുപ്രീം കോടതി ജഡ്ജിയുടെ ഒപ്പ് സീലെല്ലാം ഉണ്ട്, നമ്മൾ ഓർത്ത് തിരിച്ച് കിട്ടുമായിരിക്കും, പേടിക്കേണ്ട, കേസും ഇല്ലല്ലോ, കേസും കോടതി ഇതുവരെ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ വന്നപ്പോൾ ഞാൻ വിശ്വസിച്ച് പോയി അവരെ. ശരിക്കും പറഞ്ഞാൽ ഇത് പൈസ തിരിച്ച് കിട്ടും സുപ്രീം കോടതിയിൽ നിന്ന്, അല്ല ചുമ്മാ ചോദിക്കുകയാണ് പൈസ കൊടുക്കുക. ഈ നോട്ടീസിൻ്റെ പേരിൽ വന്നുകൊണ്ടാണ് ഞാൻ പൈസ കൊടുക്കാൻ തയ്യാറായത്. കുഞ്ഞുങ്ങളെ വെക്കുന്നവരുടെ നമ്മൾ ഈ വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗുണ്ടകളുടെ ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. എന്തേലും വിവരം കിട്ടിക്കഴിഞ്ഞാൽ അവർ നമ്മളെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി, ഇങ്ങനെ സംഭവം നടന്നു, 10-17 പേരെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയ ചരിത്രം. അവർ പിന്നെ ജീവിതം കണ്ടിട്ടില്ല കുഞ്ഞുങ്ങളെ പോലും. ആ കുടുംബം വരെ ഇങ്ങനെ കുടുംബത്തെ വരെ തീർത്ത് കളഞ്ഞെന്നാണ് പറഞ്ഞു. അങ്ങനെ അപ്പം മാനസികമായിട്ട് പേടിച്ച് പോയി. കുഞ്ഞുങ്ങളെ പറഞ്ഞുകൊണ്ടല്ലേ, പക്ഷേ ഇല്ലായിരുന്നു. പഠിക്കുന്ന കൊച്ചുണ്ടെന്നൊക്കെ അറിയാം അവർക്ക്. പഠിക്കുന്ന കൊച്ചിൻ്റെ കാര്യം പറഞ്ഞ് അത് ഈ സ്കൂളിൽ പോകുന്ന വഴിക്കായിരിക്കും എന്തെങ്കിലും തട്ടിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ പറഞ്ഞ് പേടിച്ചുകൊണ്ടാണ് ഞാൻ കൂടുതലും പൈസ കൊടുക്കാൻ തയ്യാറായത്. പൈസ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കൂടുതലും കൊടുത്തത്. ഇത് ആ സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് ആയതുകൊണ്ട് പൈസ തിരിച്ചു കിട്ടുമെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും പൈസ കൊടുക്കാൻ തയ്യാറായത്. 24 മണിക്കൂറിനുള്ളിൽ അപ്പം നീതിമാനായിട്ട് തെളിയിക്കുകയും ചെയ്യാം. പൈസ കൊടുത്ത് അവർ തിരിച്ച് പൈസ കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വിശ്വസിപ്പിക്കുകയായിരുന്നു അവർ ചെയ്തത്. സ്ത്രീകൾ കൂടുതലുള്ളതുകൊണ്ടാണ് നമുക്ക് കൂടുതലും സംശയം തോന്നുന്നത്.
പ്രളയത്തിൽ കിടപ്പാടം നഷ്ടമായ അജോയ്ക്ക് സ്ഥലം വാങ്ങി വീട് വയ്ക്കുവാൻ സർക്കാർ 10 ലക്ഷം രൂപ നൽകിയിരുന്നു. വീടിൻ്റെ ബാക്കി നിർമ്മാണത്തിനായി അയൽക്കൂട്ടത്തിൽ നിന്നും വായ്പയെടുത്ത 1 ലക്ഷം രൂപയാണ് സൈബർ കുറ്റവാളികൾ തട്ടിച്ചു കൊണ്ടുപോയത്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.